നമസ്കാരം. ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് ജാവലിൻ ത്രോ ഫൈനലിൽ നിന്നും ഇന്ത്യൻ താരം neeraj chopra പുറത്ത്. അഞ്ചാം ശ്രമവും പരാജയപ്പെട്ട താരം എട്ടാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ആദ്യ ശ്രമത്തിൽ എൺപത്തിനാല് പോയിന്റ് പൂജ്യം മൂന്ന് മീറ്ററും രണ്ടാം ശ്രമത്തിൽ എൺപത്തിമൂന്ന് പോയിന്റ് ആറ് അഞ്ച് മീറ്ററും എറിഞ്ഞ നീരജിന്റെ മൂന്നാം ശ്രമം ഫൗളായിരുന്നു. നാലാം അവസരത്തിൽ എൺപത്തിരണ്ട് പോയിന്റ് എട്ട് ആറ് മീറ്റർ ദൂരം മാത്രമാണ് നീരജിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. പാകിസ്ഥാൻ താരം അർഷാദ് നദീമും പുറത്തായി. ഇന്ത്യയുടെ മറ്റൊരു താരം Sachin Yadav മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ആദ്യ ശ്രമത്തിൽ എൺപത്തി ആറ് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ ദൂരം ജാവലിൻ പായിച്ച സച്ചിൻ നിലവിൽ നാലാം സ്ഥാനത്താണ്. രണ്ടാം ശ്രമം ഫൗളായിരുന്നെങ്കിലും മൂന്നാം ശ്രമത്തിൽ എൺപത്തിയഞ്ച് പോയിന്റ് ഏഴ് ഒന്ന് മീറ്ററും നാലാം ശ്രമത്തിൽ എൺപത്തിനാല് പോയിന്റ് ഒൻപത് പൂജ്യം മീറ്ററും സച്ചിൻ നേടി. യോഗ്യതാ റൗണ്ടിലെ മികച്ച പത്താമത്തെ ദൂരമായ എൺപത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് മീറ്റർ നേടിയാണ് സച്ചിൻ ഫൈനലിലെത്തിയത്. ട്രിനിഡാഡ് ടുബാഗോ താരം കെഷോൺ വാൽഗോഡ് ആദ്യ ശ്രമത്തിൽ എൺപത്തിയേഴ് പോയിന്റ് എട്ട് മൂന്ന് മീറ്റർ ദൂരം നേടി ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. എൺപത്തിയേഴ് പോയിന്റ് മൂന്ന് എട്ട് മീറ്റർ എറിഞ്ഞ് ഗ്രനാഡയുടെ ആൻഡേഴ്സൺ പീറ്റേഴ്സ് രണ്ടാം സ്ഥാനത്തും ജർമ്മനിയുടെ ജൂലിയൻ വെബർ എൺപത്തിയേഴ് പോയിന്റ് രണ്ട് ഒന്ന് മീറ്റർ എറിഞ്ഞ് മൂന്നാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. ആദ്യ ശ്രമം പിന്നിട്ടപ്പോൾ നീരജ് മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്നെങ്കിലും പിന്നീട് താഴേക്ക് പോവുകയായിരുന്നു. പാകിസ്ഥാൻ താരം അർഷദ് നദീം എൺപത്തിരണ്ട് പോയിന്റ് ഏഴ് മൂന്ന് മീറ്റർ ദൂരം എറിഞ്ഞ് പത്താം സ്ഥാനത്താണ്. അദ്ദേഹത്തിന്റെ മൂന്നാം ശ്രമവും ഫൗളായിരുന്നു. ഇന്നലെ നടന്ന യോഗ്യതാ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യനായ neeraj chopra ഒരൊറ്റ ത്രോയിൽ എൺപത്തിനാല് പോയിന്റ് എട്ട് അഞ്ച് മീറ്റർ എറിഞ്ഞ് ഫൈനലിലേക്ക് മുന്നേറിയിരുന്നു. മുപ്പത്തിയേഴ് പേർ പങ്കെടുത്ത യോഗ്യതാ റൗണ്ടിൽ ആറാമത്തെ മികച്ച പ്രകടനത്തോടെയാണ് നീരജ് ഫൈനലിലെത്തിയത്. ഫൈനലിലേക്ക് നേരിട്ട് യോഗ്യത നേടാനുള്ള ദൂരം എൺപത്തിനാല് പോയിന്റ് അഞ്ച് പൂജ്യം മീറ്ററായിരുന്നു.